ജിന്റോയെ മണ്ടൻ എന്ന് വിളിക്കുന്നവരാണ് ശരിക്കും മണ്ടന്മാർ. അതായത് ഗബ്രിയുടെ ഒരു മാസ്റ്റർ പ്ലാന് മുൻകൂട്ടി കണ്ട് ജിന്റോ കിടിലനായിട്ട് ഇന്നും ഇന്നലെയുമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ബിഗ് ബോസിൽ നടക്കുന്ന ടാസ്കിൽ വിജയിക്കുന്ന ടീമിൽ നിന്നാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുക. ആ ഒരു ക്യാപ്റ്റൻ ആയിരിക്കും അടുത്ത പവർ ടീമിനെ പ്രഖ്യാപിക്കുക. അപ്പൊ ഗബ്രിയുടെയും അർജുന്റെയും പ്ലാന്, ഗബ്രിയുടെ ടീം വിജയിക്കുകയാണെങ്കിൽ ഗബ്രി ക്യാപ്റ്റൻ ആകും. ജാസ്മിനെയും അർജുനെയും ശ്രീതുവിനെ എല്ലാം പവർ ടീമിലേക്ക് എടുക്കും. ഇനി അതല്ല, ജിന്റോയുടെ ടീമാണ് വിജയിക്കുന്നതെങ്കിൽ ജിന്റോ അൻസിബ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ജിന്റോയെ ക്യാപ്റ്റൻ ആക്കാൻ കഴിയില്ല. അവിടെ ശ്രീതുവും ജാസ്മിനും ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരാളെ ക്യാപ്റ്റൻ ആക്കാനുള്ള ശ്രമമായിരിക്കും അവർ നടത്തുക. ജാസ്മിനും ശ്രീതുവും ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അപ്സര, അർജുൻ, ഗബ്രി എല്ലാവരും പവർ റൂമിലേക്ക് എത്തും. അതായത് ഡെൻ ടീം വിജയിച്ചാലും നെക്സ്റ്റ് ടീം വിജയിച്ചു കഴിഞ്ഞാലും ഗുണം ഗബ്രിക്കാണ്. ഈ കാര്യം ഗബ്രി പറയുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ജിന്റോ രതീഷിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ രണ്ട് ടീം വിജയിച്ചു കഴിഞ്ഞാലും ഇതേ രീതിയിലായിരിക്കും സംഭവിക്കുക. നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ പ്രാവശ്യത്തെ ടാസ്കിൽ ജിന്റോ വിജയിക്കണമെന്നുള്ള മെന്റാലിറ്റിയോടെ കളിച്ചിട്ടില്ല. ഒരുപാട് പ്രേക്ഷകർ അതിനെതിരെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ജിന്റോയുടെ പ്ലാനാണ്. കാരണം ജിന്റോയുടെ ടീം വിജയിക്കരുതെന്ന് ജിന്റോക്കുണ്ട്, അതുപോലെ തന്നെ നെക്സ്റ്റ് ടീം തോൽക്കുകയും വേണം. അപ്പൊ ആ രീതിയിലാണ് ജിന്റോ ഗെയിം കളിക്കുന്നത്. അതായത് ഗബ്രിയുടെ പ്ലാൻ പൊട്ടിക്കലാണ് ജിന്റോയുടെ ഉദ്ദേശം. ഏതായാലും ഗബ്രിയുടെ പ്ലാൻ നടക്കരുതെന്നുള്ള ജിന്റോയുടെ ഉദ്ദേശം ഏതാണ്ട് വിജയിച്ച രീതിയിലാണ്. ഇപ്പൊ ഡെൻ ടീമും നെക്സ്റ്റ് ടീമും അല്ലാതെ പവർ ടീമും ടണൽ ടീമുമാണ് ഈ ടാസ്കിൽ വിജയിക്കുന്നതെങ്കിൽ ഗബ്രിയുടെ പ്ലാൻ വർക്കൗട്ട് ആവില്ല. അവരുടെ പ്ലാൻ പൊളിക്കാൻ വേണ്ടി ജിന്റോ മനഃപൂർവ്വം തന്റെ ടീമിന് വേണ്ടി 100% ഗെയിം കളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ജിന്റോയുടെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഇത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.